ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അഞ്ജലിയാണെങ്കിൽ ശിവനോട് ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റാണ് വാങ്ങിയതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശിവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ കടയിൽ പോയി ഗിഫ്റ്റ് തപ്പുന്നുണ്ട്. കടയിൽ നിന്ന് ഗിഫ്റ്റ് തപ്പിയെടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്കും അഞ്ജലി റൂമിൽ കാണുന്നില്ല. ഗിഫ്റ്റാണെങ്കിൽ കട്ടിൽ വെച്ചിട്ട് ശിവൻ കിടന്നുറങ്ങുകയാണ്. പിന്നീട് അഞ്ജലിയാണെങ്കിൽ റൂമിൽ വരുമ്പോൾ കട്ടിലാണെങ്കിൽ ഗിഫ്റ്റ് ഇരിക്കുന്നത് കാണുന്നു. ശിവൻ പക്ഷേ ഉറങ്ങുകയായിരുന്നു. അഞ്ജലിയാണെങ്കിൽ ഗിഫ്റ്റ് തുറന്ന് നോക്കുമ്പോൾ ജമിക്കി കമ്മലാണ്. അഞ്ജലിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാകുന്നു ജമിക്കി കമ്മൽ. അടുത്ത ദിവസം ആ ജമിക്കി കമ്മൽ ഇട്ടിട്ട് ശിവന്റെ മുന്നിൽ വെച്ച് കണ്ണനോട് ചോദിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ എന്ന്. എൻ്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോടാ കണ്ണാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയാണ് കുറച്ച് അഹങ്കാരം കൂടിയതുപോലെ ഉണ്ടെന്ന്. അഞ്ജലിയാണെങ്കിൽ രണ്ട് ജമിക്കി കമ്മലും ആട്ടി കാണിക്കുകയാണ്. അപ്പോൾ ശിവൻ വിചാരിക്കുകയാണ് ഇവൾക്ക് എന്തു പറ്റി, വല്ല വെട്ടലും പിടിച്ചതാണോ എന്ന്. ശിവന് മനസ്സിലാകാൻ വേണ്ടി അഞ്ജലി വീണ്ടുമാണെങ്കിൽ കാതിലെ കമ്മലി തൊട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴും ശിവൻ വിചാരിക്കുന്ന ഇവൾക്ക് എന്താ ചെവിവേദന വല്ലതുമാണോ എന്നാണ്. ഇതൊക്കെയാണ് നാളത്തെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.